വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല, കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടൽ ദുരിത ബാധിതർക്കായി സമഗ്ര പുനരധിവാസ പദ്ധതികൾ പ്രഖ്യാപിച്ച് K B K C B C. പുനരധിവാസത്തിനായി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകും. സർക്കാർ ലഭ്യമാക്കുന്ന സ്ഥലത്തോ സഭ സംഭാവന ചെയ്യുന്ന സ്ഥലത്തോ വ്യക്തികൾ സ്വയം കണ്ടെത്തുന്ന സ്ഥലത്തോ ആണ് വീടുകൾ നിർമ്മിച്ചു നൽകിയെന്നും കെ സി ബി സി പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാവ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ രണ്ട് പ്രദേശങ്ങളിലുമുള്ള വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് സഭയുടെ നേതൃത്വത്തിൽ നൂറ് വീടുകൾ നിർമ്മിച്ച് കൊടുക്കുന്ന കാര്യമാണ്. അത് നൂറ് ഭവനങ്ങൾ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ രണ്ട് പ്രദേശങ്ങളിലെയും ആളുകൾക്ക് ഉറപ്പാക്കുന്നതിനുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അത് ഏതൊക്കെ വീടുകൾക്കാണ് എന്നതിന് പഠനം, അതിൻ്റെ വിലയിരുത്തൽ നടത്തുവാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം നമുക്കിനിയും അതിൻ്റെ ഒരു കൃത്യമായ വിവരം അത് ലഭിക്കാനുണ്ട്. അതുകൊണ്ട് അതിനെ കൂടി ഉറപ്പാക്കി ഈ വരും ദിവസങ്ങളിൽ അത് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ആലോചനയിൽ അക്കാര്യം ക്രമീകരിക്കും. അതുപോലെ തന്നെ ഈ നൂറ് വീടുകൾ ഉദ്ദേശിക്കുന്നത്
സർക്കാരിന്റെ അനുവാദം ലഭിക്കുന്നതനുസരിച്ച് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. പുനരധിവസിക്കപ്പെടുന്ന കുടുംബങ്ങൾക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങൾ നൽകുക, കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുക, പുനരധിവസിപ്പിക്കപ്പെടുന്ന കുടുംബങ്ങൾക്ക് വരുമാന ലഭ്യതയ്ക്കായി സംരംഭങ്ങൾ സജ്ജമാക്കുന്നത് ഉൾപ്പെടെയുള്ളവ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
സർക്കാർ സ്ഥലം മുൻപോട്ട് വയ്ക്കുന്നുണ്ട്.
ദുരന്തത്തിൽ വീടും വരുമാന മാർഗവും നഷ്ടപ്പെട്ട വയനാട് ജില്ലയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വീതം അടിയന്തര സാമ്പത്തിക സഹായവും നൽകുമെന്നും കെ സി ബി സി വ്യക്തമാക്കി.